ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി അറിയാതെ തന്നെ ആ കാര്യങ്ങളെല്ലാം പറഞ്ഞു പോവുകയാണ്. കാരണം കാറിൽ നിന്നും ആ ഡീസലെല്ലാം എടുത്തു മാറ്റിയത് അത് ശ്രുതിയാണെന്നും അത് ഈ ലാവണ്യക്ക് വേണ്ടിയാണെന്നും ഉള്ള കാര്യങ്ങൾ മുഴുവൻ അവിടെ വിളമ്പുകയാണ്. അപ്പൊ ഇത് കേട്ട് ഈ അശ്വിനാണെങ്കിൽ കാലി സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ. അപ്പൊ അശ്വിൻ നേരെ ശ്രുതിയുടെ അടുത്ത് നിന്നിട്ട്, അപ്പൊ നീയാണല്ലോ ഈ പണിയെല്ലാം കാണിച്ചത് ശ്രുതി, ദേ ഇനി ഒരു നിമിഷം പോലും ഇനി ഒരു നിമിഷം പോലും ഞാൻ ഇവിടെ നിൽക്കില്ല. നിനക്ക് നിന്റെ വഴി, എനിക്ക് എൻ്റെ വഴി, ദേ എന്നും പറഞ്ഞുകൊണ്ട് ആ കുറച്ച് പണം കൊടുത്തിട്ട് നേരെ ശ്രുതിയുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇനി നിനക്ക് എവിടെ വേണമെങ്കിലും പോകാം, നീ ഓട്ടോറിക്ഷയ്ക്ക് പോവുകയോ ബസ്സിന് പോവുകയോ കാറിന് പോവുകയോ ഫ്ലൈറ്റിന് പോവുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഇനി നീ എൻ്റെ കൂടെ വരാമെന്ന് നീ വിചാരിക്കേണ്ട ശ്രുതി, നീ നിന്റെ വഴി ഞാൻ എൻ്റെ വഴി, മനസ്സിലായല്ലോ? മൈൻഡ് it. ഇത്രയെല്ലാം കാണിച്ചു കൂട്ടിയിട്ട് ഒന്നും അറിയാത്തതുപോലെ അവൾ ഇരിക്കുന്നു. അയ്യോ സാർ, ഞാനത് എനിക്ക് വേണ്ടിയില്ല സാർ, ഞാൻ സാറിനും അതേപോലെ തന്നെ ലാവണ്യ മാഡത്തിനും കുറച്ച് ടൈം വേണമെങ്കിൽ സ്പെൻഡ് ചെയ്യട്ടെന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തത്. നീ ആരാടി ഞങ്ങളെ ഒരുമിപ്പിക്കാൻ വേണ്ടി? ഞങ്ങളെന്താ ഹണിമൂൺ ട്രിപ്പിന് വന്നാണോ? നീ കാരണം എനിക്ക് വലിയൊരു ബിസിനസ് തന്നെയാണ് നഷ്ടപ്പെട്ടത്. എത്ര കോടിയുടെ ബിസിനസ്സാണെന്ന് അറിയാമോ നഷ്ടപ്പെട്ടത്? ഇതൊന്നും നിനക്ക് തിരിച്ചു തരാൻ പറ്റുമോ? ഇല്ലല്ലോ. ഇനി മേലെ എന്നോട് സംസാരിച്ചു പോരെന്ന് പറഞ്ഞുകൊണ്ട് ഈ അശ്വിൻ ഭയങ്കരമായിട്ടും ഷൗട്ട് ചെയ്യുകയാണ് നമ്മുടെ ശ്രുതിയോട്. അപ്പൊ ഇത് കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു അവിടെ അവിടുത്തെ ആ ഓണേഴ്സ്. അപ്പോൾ ഈ ഈ അശ്വിനാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ്. പുറത്തേക്ക് ഇറങ്ങി ഓടിക്കഴിഞ്ഞപ്പോഴേക്കും ഈ ശ്രുതിയോട് ഇവർ വന്ന് ചോദിക്കണം, എന്താ നമ്മൾ എന്താ പറ്റിയത്? അത് പിന്നെ എന്ത് പറയാനാണ്, ചേട്ടനാണെങ്കിൽ ഇവിടുത്തെ ഭക്ഷണം ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ചേട്ടൻ പിണങ്ങിപ്പോയത് കണ്ടില്ല. ദൈവമേ, ഇവിടുത്തെ ഭക്ഷണം ഇഷ്ടപ്പെടാതെ വന്നതിന് മോളെന്ത് പഠിച്ചു? മോൾക്ക് മോൾക്ക് കൂടെ ഇറങ്ങിപ്പോരുന്നില്ല, ആ എന്നെ ഉപേക്ഷിച്ച് പോവുകയാണ് ചെയ്തത്, ഞാൻ ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടില്ലാത്ത ഒരവസ്ഥയിൽ നിൽക്കുകയാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട ഈ ഇയാളാണെങ്കിൽ അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ, ഇവിടുത്തെ ഭക്ഷണത്തിന് ഇതുവരെ ആരും കുറ്റം പറഞ്ഞിട്ടില്ല, അത്രയും മോശം ഭക്ഷണമൊന്നും ഞാൻ ഞങ്ങൾ ആർക്കും കൊടുക്കാറില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അവിടുത്തെ ആ സ്ത്രീയാണെങ്കിൽ ഒന്ന് മിണ്ടാതിരി ചേട്ടാ, അത് ഈ കുട്ടിയുടെ പ്രശ്നമല്ലേ പരിഹരിക്കേണ്ടത്, ഭക്ഷണം കൊള്ളൂല്ലെങ്കിൽ ആ സാറ് കഴിച്ചു നോക്കിയില്ലല്ലോ, പിന്നെ ഭക്ഷണം കൊള്ളൂല്ലെങ്കിൽ ഈ കൊച്ചിനെ കുറ്റപ്പെടുത്തിയിട്ട് വല്ല കാര്യമുണ്ടോ, ഈ കൊച്ചിനെ ഉപേക്ഷിച്ച് പോയിട്ട് വല്ല കാര്യമുണ്ടോ എന്നൊക്കെ ചിന്തിച്ച് നേരെ ഇവർ രണ്ടുപേരും കൂടി അശ്വിൻ്റെ അടുത്തേക്ക് നേരെ ഓടി ചെല്ലുകയാണ്. ഓടി ചെന്നിട്ട്, സാറേ എന്ത് എന്ത് പരിപാടിയാണ് സാറേ കാണിക്കുന്നത്? നിങ്ങൾ ഭാര്യയും ഭർത്താവുമാരല്ലേ, നിങ്ങൾ പ്രണയിക്കുന്നവരല്ലേ, നിങ്ങൾ ആ കൊച്ചിനെ ഉപേക്ഷിച്ചിട്ട് പോയിട്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങൾ എന്തിനിങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു നിസ്സാര പ്രശ്നത്തിന് വേണ്ടിയാണോ നിങ്ങൾ ഇങ്ങനെയെല്ലാം ചെയ്തു കൂട്ടുന്നത് സാറേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ആര് പ്രണയിക്കുന്നു, ആര് കല്യാണം കഴിക്കാൻ പോകുന്നു, നിങ്ങൾ എന്തൊക്കെയും വിഡ്ഢിത്തരാണോ ഈ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. സാറ് ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി, സാറ് ആ കുട്ടിയെ പ്രണയിക്കുന്നുമുണ്ട്, നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്നതുമാണെന്ന് ആ കുട്ടി ഞങ്ങളോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇനി നിസ്സാര പ്രശ്നത്തിന് ആ കുട്ടിയെ ഉപേക്ഷിച്ചിട്ട് പോകരുത് സാറേ, സാറിന് പാപം കിട്ടും, സാറിനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മാന്യനായിട്ടാണല്ലോ തോന്നുന്നത്, സാറിൻ്റെ കയ്യിലിരിപ്പ് ഇങ്ങനെയൊക്കെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഒരു ഡയലോഗ്. അശ്വിനാണെങ്കിൽ തലക്ക് ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇവൾ എന്തൊക്കെയാ പറഞ്ഞിട്ട്, വാ സാറേ, സാറ് തമ്മിലുള്ള പിണക്കം മാറണമെന്ന് പറഞ്ഞുകൊണ്ട് അശ്വിൻ്റെ കൈയും പിടിച്ച് വലിച്ചടിച്ചുകൊണ്ട് നേരെ ശ്രുതിയുടെ മുന്നിൽ കൂടെ നിർത്തുകയാണ്. ദേ ഇനി നിങ്ങൾ രണ്ടുപേരും പിണങ്ങാൻ പാടില്ല കേട്ടോ. ഞങ്ങളിവിടെ വന്നിട്ട് നിങ്ങൾ പിണങ്ങിയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. നിങ്ങൾ ഏതായാലും കല്യാണം കഴിക്കാൻ പോകുന്നവരല്ലേ, നിങ്ങൾ ഭാര്യയും ഭർത്താക്കന്മാരല്ലേ, ഭാര്യയും ഭർത്താവോ? അപ്പോൾ ശ്രുതിയാണെങ്കിൽ ആ ചേട്ടാ, ചേട്ടൻ എന്നെ വിട്ട് പോകല്ലേ ചേട്ടാ, നിസ്സാര പ്രശ്നത്തിനെങ്കിൽ ചേട്ടൻ എന്തിനാ എന്നെ വിട്ട് പോകുന്നത്, എന്നെയും കൂടി കൊണ്ടുപോ ചേട്ടാ എന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറയുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ മനോരമയാണെങ്കിൽ ആകെ ടെൻഷൻ നിൽക്കുകയാണ്. ദൈവമേ, എൻ്റെ ഓരോരോ മോൻ കൈവിട്ട് പോയല്ലോ, ഏതോ ഒരു പെണ്ണിന് വേണ്ടി അവൻ എന്നെ തള്ളി പറഞ്ഞത് കണ്ടില്ലേ, എനിക്കിത് സഹിക്കാൻ പറ്റില്ല. എല്ലാത്തിനും കാരണം അവൾ തന്നെയാണ്. ആ കീറസാരി ഇവിടെ വന്നപ്പം മുതൽ ഈ കുടുംബത്തിലെ ഓരോ പ്രശ്നങ്ങളാണ്. എന്നാലും എൻ്റെ ഗുരുവായൂരപ്പ എന്നോട് ഈ ചതി വേണ്ടായിരുന്നു കേട്ടോ ഗുരുവായൂരപ്പ എന്നൊക്കെ മനോരമ പറയുകയാണ്. അപ്പം മനോരമയുടെ ഈ വാക്കുകളെല്ലാം കേട്ടുകൊണ്ട് വരികയായിരുന്നു നമ്മുടെ അഞ്ജലി. എന്താ എന്താ ആൻറ്റി പറയുന്നത്? ആൻറ്റി ഇതുവരെ അത് വിട്ടില്ലേ? എങ്ങനെ വിടും? എൻ്റെ മോനെ എല്ലാം വശത്താക്കിയില്ല അവള്, ഇവിടെ വന്നവള്. ആര് ആരാ വശത്താക്കിയെന്ന് പറഞ്ഞ ശ്രുതിയോ? ആന്റി എന്തൊക്കെയാ ആന്റി പറയുന്നത്? ശ്രുതിയല്ല, ആ കീറപ്പെണ്ണിന്റെ ചേച്ചിയില്ലേ ഇവിടെ വന്നില്ലേ പ്രീതി, അവള് എൻ്റെ മോനെ വശത്താക്കിയിരിക്കുകയാണ്. ശേ, അങ്ങനെയൊന്നും പറയല്ലേ ആന്റി. അതെ, അത് തന്നെയാണ് മോളെ അഞ്ജലി ബേബി, നിനക്കൊരു കാര്യം അറിയോ? ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് തന്നെ കണ്ടതാണ്. ആ പ്രീതിയെയില്ലേ അവള് അവൻ വട്ടെടുത്ത് പൊക്കിത് സെറ്റിലിരുത്തിയിരിക്കുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അഞ്ജലിയാണെങ്കിൽ ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് പ്ര ആകാശിനോട് ചോദിച്ചായിരുന്നു. അപ്പോൾ ആകാശ് പറഞ്ഞത് അവളുടെ കാലില് ഒരു സൂചി കൊണ്ടായിരുന്നു, അവൾക്ക് നടക്കണ്ട എന്നൊക്കെ വിചാരിച്ചു കൊണ്ടാണ് അവള് അവൻ അവളെ എടുത്തിട്ട് സെറ്റിലിരുത്തിയത്. അതിനിപ്പോ എന്താണ് ആന്റി തെറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് തെറ്റോ? ആഹാ, അതിലെന്താ തെറ്റെന്നോ? വേറൊരു സത്യം നിനക്കറിയോ? അവളുടെ കാലിൽ അങ്ങനെ ഒരു സൂചി കൊണ്ടിട്ടില്ല. അതെല്ലാം അവളുടെ അഭിനയമായിരുന്നു. എൻ്റെ മോനെ വീഴ്ത്താനുള്ള അവളുടെ അഭിനയമായിരുന്നു. എന്തിനാ ആന്റി അങ്ങനെ എന്നോണ പറയുന്ന കുട്ടിയൊന്നും അല്ല പ്രീതി. പിന്നെ ഞാൻ ലാവണ്യയോടും ചോദിച്ചായിരുന്നല്ലോ, ലാവണ്യ സത്യം പറഞ്ഞല്ലോ അങ്ങനെ ഒരു സൂചി കൊണ്ടായിരുന്നെന്ന്. ആന്റി എന്തിനിതിൽ പ്രശ്നം ഉണ്ടാക്കുന്നത്? എന്നാലും എൻ്റെ മോൻ എന്നെ കൈവിട്ട് പോവുകയാണല്ലോ. അവനെ അവൾക്ക് വേണ്ടി സംസാരിച്ചിരിക്കുന്നു, എന്നെ തള്ളി പറഞ്ഞിട്ട്. ഒരിക്കലും ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല. അവർ തമ്മിൽ പ്രണയിച്ച് കല്യാണം കഴിക്കാൻ വേണ്ടി ഞാൻ സമ്മതിക്കില്ല. എൻ്റെ മോനെ അങ്ങനെ പ്രണയ വിവാഹത്തിൽ ഏർപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല. അത് ഞാൻ നൂറ് ശതമാനം ഉറപ്പ് തരികയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആൻറ്റി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആൻറ്റിയും മോഹനങ്കിളും പ്രണയിച്ച് വിവാഹം കഴിച്ചവരല്ലേ? അതെ, ഞങ്ങൾ പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. എൻ്റെ സൗന്ദര്യത്തിൽ മോഹനായിട്ട് വീണു പോയതല്ലേ, അങ്ങനെ ഞങ്ങൾ പ്രണയിച്ച് വിവാഹം കഴിച്ചല്ലേ? ആണല്ലോ. അപ്പോ അതിനിടയിൽ നിങ്ങൾ പ്രണയിക്കുന്ന ഇടയിൽ ഇതേപോലെ തന്നെ മുത്തശ്ശി പറഞ്ഞായിരുന്നെങ്കിലോ എൻ്റെ മോനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, ഒരു പ്രണയ വിവാഹത്തിന് ഞാൻ വിട്ടുകൊടുക്കില്ല എന്നൊക്കെ കടുംപിടുത്തം വാശി പിടിച്ചായിരുന്നെങ്കിലോ മനോരമ ആന്റിക്ക് മോഹനങ്ങളെ കിട്ടുമായിരുന്നോ? ഇല്ലല്ലോ. അതേപോലെ തന്നെയാണ് നമ്മൾ നമ്മുടെ ഇപ്പോഴത്തെ മക്കളെ മനസ്സ് മാറ്റാനൊന്നും ശ്രമിച്ചുകൂടാ.
അവരെന്തെങ്കിലും ഉറച്ച തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഉറച്ച തീരുമാനത്തിൽ തന്നെ നിൽക്കും. ഇപ്പോഴത്തെ കാലമല്ലേ ആന്റി, കാലമൊക്കെ മാറിപ്പോയെന്നേ. അപ്പൊ കാലത്തിനനുസരിച്ച് നമ്മൾ മാറണം. ആകാശിനെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിച്ചിട്ട് യാതൊരു കാര്യമില്ല ആന്റി, അതുകൊണ്ട് യാതൊരു പ്രയോജനം ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. ആന്റി ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാക്കണം ആന്റി എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെയും പറഞ്ഞുകൊണ്ട് അഞ്ജലി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ അഞ്ജലി പോയി കഴിഞ്ഞപ്പോഴേക്ക് മനോരമയാണെങ്കിൽ കണ്ടില്ലേ അഞ്ജലി ബേബിയുടെ വർത്താനം കണ്ടില്ലേ, അപ്പോ എൻ്റെ മോനെ ഉറച്ച തീരുമാനം എടുത്തെന്ന് തന്നെ അർത്ഥം. അതെന്താ അങ്ങനെ പറയാനുള്ള കാരണം എന്ന് മനോരമ ഇങ്ങനെ മനസ്സ് ചിന്തിക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ ശ്രുതിയെയും അതേപോലെ തന്നെ അശ്വിനെയും കാണിക്കുകയാണ്. അപ്പോ ഈ ഇവര് ഈ ഈ ഹോട്ടൽ ഉടമകൾ ഇങ്ങനെ പറയാണ്, ആ ഏതായാലും നിങ്ങളുടെ പിണക്കമൊക്കെ മാറ്റണം, അല്ലെങ്കിലേ നിങ്ങളുടെ കല്യാണം ഞാൻ നടത്തി തരും. അങ്ങനെ നടത്തണോ, അല്ലെങ്കിൽ വേണ്ടെങ്കിൽ രണ്ടുപേരും കൈ കൊടുത്തേ, പിണക്കമെല്ലാം മാറ്റിയേ, അങ്ങനെ മാറ്റിയേ മതിയാവുള്ളൂ. അപ്പം നമ്മുടെ അശ്വിനാണെങ്കിൽ ഒരു ബുദ്ധി തോന്നുകയാണ്, ഇനി ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഓരോരോ വഴിയുള്ളൂ. അപ്പം അശ്വിൻ ഇരുന്ന് ചിരിച്ചിട്ട്, ആ എന്താന്നേ ഓക്കെ, ഇനിയിപ്പൊ ഞാനായിട്ട് പിണങ്ങിയിരിക്കുന്നില്ല, കൈ കൊടുക്ക്, എണീക്ക് ശ്രുതി, കൈ കൊടുക്കുന്നേ. അങ്ങനെ ശ്രുതിക്ക് എന്താണെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. അങ്ങനെ ശ്രുതിയുടെ കൈ പിടിച്ച് രണ്ടുപേരിങ്ങനെ ചേർന്ന് നിൽക്കുകയാണ്. അങ്ങനെ ശ്രുതിയെ ഇങ്ങോട്ട് എല്ലാവരുടെ മുന്നിൽ വെച്ച് വട്ടം കെട്ടിപ്പിടിച്ചിട്ട്, ആ ഞാൻ നിങ്ങൾ പറഞ്ഞത് കേട്ടില്ല എന്ന് വേണ്ട, ഏതായാലും ഞങ്ങളുടെ പിണക്കങ്ങളെല്ലാം മാറ്റി, ഇനി എൻ്റെ ഭാര്യയെ ഞാൻ എങ്ങോട്ടും വിട്ടു പോകില്ല, എൻ്റെ പിണക്കങ്ങളെല്ലാം മാറ്റി. ദേ മോളെ, ഇനി നമുക്ക് ഏതായാലും ഇവിടെ നിന്ന് എങ്ങും പോകുന്നില്ല, ഏതായാലും നമ്മൾ ഇവിടം വരെ എത്തിയല്ലേ, അതുകൊണ്ട് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഇവിടെ തന്നെ ആഘോഷിക്കാം. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് ഭയങ്കര ഒരു ആഘോഷം, ഇവർക്ക് പൂമാലയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് അവിടെയുള്ളവരൊക്കെ. ഏതായാലും നമ്മളിന്ന് പോകുന്നില്ല, ഇവിടെ ഇവിടെ സ്റ്റേ ചെയ്യാൻ തന്നെയാണ് താല്പര്യം. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഈ ഹോട്ടൽ ഉടമകളൊക്കെ, ആണോ, അങ്ങനെയാണെങ്കിൽ സാറേ ഇവിടെ തന്നെ സ്റ്റേ ചെയ്തോ, അത്ര വലിയ സൗകര്യമൊന്നും ഇല്ലെങ്കിലും ഇവിടുത്തെ നല്ല റൂം നോക്കി നിങ്ങൾക്ക് തരാം, യാതൊരു പ്രശ്നവുമില്ല, ആയിക്കോട്ടെ. അപ്പൊ നമ്മുടെ ശ്രുതിയാണെങ്കിൽ, അയ്യോ അതൊന്നും വേണ്ട, ഞങ്ങൾ പോയിക്കോളാം, ഏതായാലും ഞങ്ങളെ പിണക്കമെല്ലാം മാറിയല്ലോ, അതുകൊണ്ട് സാറേ നമുക്ക് ഇന്ന് തന്നെ പോകാം. വേണ്ട ശ്രുതി മോളെ, മോൾ എന്തായി പറയുന്നത്, നമുക്ക് ഇവിടെ തന്നെ ഇന്ന് താമസിക്കാം, ഇവരുടെ ഒരാഗ്രഹമല്ലേ, നമുക്കത് സാധിച്ചു കൊടുത്തേക്കാന്നേ. ശ്രുതിയാണെങ്കിൽ പേടിച്ച് വിറച്ചൊരവസ്ഥ നിൽക്കുകയാണ്. അതിനിടയിൽ നമ്മുടെ അശ്വിൻ ശ്രുതിയെ നോക്കി പറയുന്നുണ്ട്, നീ എന്താ വിചാരിച്ച് നീ എന്നെ ഫൂളാക്കാന്നോ, ഇനി നീ എൻ്റെ യഥാർത്ഥ സ്വഭാവം അറിഞ്ഞിട്ടേ പോകുന്നുള്ളൂ ശ്രുതി. ഇന്ന് ഏതായാലും നീ ഇവിടെ സ്റ്റേ ചെയ്യും, ഇന്ന് ഇവിടത്തോണ്ട് എൻ്റെ സ്വഭാവം നീ ശരിക്കും മനസ്സിലാക്കും ശ്രുതി. അപ്പം നീ ചിന്തിക്കും ഇയാളോട് പോകാൻ പറഞ്ഞാൽ മതിയായിരുന്നു എന്ന് എന്ന് നീ ചിന്തിക്കും. അങ്ങനെയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിയെ അങ്ങോട്ട് എടുത്തു പൊക്കുകയാണ് ഈ അശ്വിൻ. എല്ലാവരുമായി അന്തം വിട്ടൊരവസ്ഥയിൽ എടുത്തു പൊക്കി ഭയങ്കരമായിട്ടും കറക്കുന്നു. നീ അറിയാൻ പോകുന്നേയുള്ളൂ ശ്രുതി, കണ്ടോ ഈ അശ്വിൻ സായിറാം ആരാണെന്ന് നീ കണ്ടറിയാനായിട്ട് പോവുകയാണ്. അങ്ങനെ ശ്രുതിയെയും വട്ടം കെട്ടി പിടിച്ചുകൊണ്ട് നേരെ ആ കാട്ടിൽ ചെന്നിട്ട് ഒറ്റ ഇടല്. അതിനുശേഷം ശ്രുതിയുടെ മുഖത്തോട് മുഖം ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ് നമ്മുടെ അശ്വിൻ. അതിനുശേഷം പറയാണ്, ഇപ്പൊ മനസ്സിലായില്ലേ, ദേ ഞാനൊന്ന് മനസ്സുകൊണ്ട് വിചാരിച്ചു കഴിഞ്ഞാലല്ലേ ഈ ശ്രുതിലക്ഷ്മി തീർന്നു, പിന്നെ നിനക്ക് ആയുസ് ഉണ്ടാവില്ല.
നീ എല്ലാവരുടെ മുന്നിൽ നീ എന്നെ ഫൂളാക്കി, നീ എന്നെ ഒരു വൃത്തികെട്ടവനാക്കി. നമുക്ക് കല്യാണം കഴിക്കണ്ടേ? വാ കല്യാണം കഴിക്കാം, നമ്മുടെ ആദ്യരാത്രിയല്ലേ, എന്താ വേണോ ശ്രുതി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സാർ ക്ഷമിക്കണം സാർ, സാർ സാർ എന്നൊന്നും ചെയ്യരുത് സാർ, ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇനിയും അശ്വിൻ്റെ മുന്നിൽ കിടന്ന് നീ ഒരുപാട് വേഷം കെട്ടാൻ നിൽക്കരുത് ശ്രുതി. ആ ഹാളിൽ വല്ലയിടത്തും പോയി കിടന്നോളണം. നാളെ നേരം വെളുക്കുമ്പോഴത്തേക്കും നീ എൻ്റെ കൺമുന്നിൽ നിന്ന് പോകരുത്, എവിടെയെങ്കിലും ഓടിപ്പോയിക്കോളാം. ഇത്രേ എനിക്ക് പറയാനുള്ളൂ, മനസ്സിലായല്ലോ? ഇനി എൻ്റെ കൺവെട്ടത് നീ കണ്ടുപോകരുത് നിന്നെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിയെ വലിച്ചഴച്ച് നേരെ പുറത്തേക്ക് ഇടുകയാണ് ഈ അശ്വിൻ. അങ്ങനെ അശ്വിൻ സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. പിറ്റേ ദിവസം രാവിലെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്യാമിനെ കാണിക്കുകയാണ്. ശ്യാമാണെങ്കിൽ അഞ്ജലിയോട് കിന്നരിച്ച് കിന്നരിച്ച് ഇങ്ങനെ വരികയാണ്. ആ ചക്കരെ വാരാ ചക്കരെ, ഇനി വാക്ക് തെറ്റിക്കില്ലെന്ന് ചക്കരെ, ഇങ്ങനെ ചക്കരെ ചക്കരെ എന്ന് വിളിച്ചുകൊണ്ട് വരുന്നത് ഈ ശ്രുതിയുടെ അച്ഛൻ കേൾക്കുകയാണ്. അപ്പോൾ ശ്രുതിയുടെ അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ ശ്യാമിനാണെങ്കിൽ ആകെ അന്തം വിട്ടൊരു അവസ്ഥയില്ല. അത് പിന്നെ അങ്കിളെ ക്ലയൻ്റ് ആയിരുന്നു എന്ന് പറയാണ്. അപ്പോൾ അച്ഛനാണെങ്കിൽ ആ ശരി ഓക്കെ. അങ്ങനെ ഈ ശ്യാമാണെങ്കിൽ നേരെ അകത്തേക്ക് പോവുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അശ്വിനെയാണ്. അപ്പം അശ്വിനാണെങ്കിൽ ഉറക്കം ഉണർന്നു. ഉറക്കം ഉണർന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയെക്കുറിച്ച് ആലോചിക്കുകയാണ്. ശ്രുതിയെ താൻ രാത്രി പുറത്തേക്ക് എറിഞ്ഞതും അങ്ങനെ കുറേ സംഭവങ്ങളെല്ലാം ആലോചിക്കുകയാണ്. അതെല്ലാം ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും അശ്വിനാകെ പേടി, ദൈവം ഇനി ശ്രുതി എവിടെ പോയിട്ടുണ്ടാവും, ഇനി ശ്രുതിയില്ലാതെ അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ലല്ലോ, ആകെ പ്രശ്നമാവില്ലേ. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നോക്കി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ഒരു മൂലക്ക് പുതച്ചു മൂടി ഇങ്ങനെ ഇരിക്കുകയാണ് ഷോള് വെച്ച്. അപ്പം അശ്വിനെ പേടിയായി. അശ്വിൻ നേരെ അങ്ങോട്ട് ചെന്നിട്ട് ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. പക്ഷെ ശ്രുതിയാണെങ്കിൽ നോക്കുന്നു പോലുമില്ല. അങ്ങനെ അശ്വിനെ ശ്രുതിയെ തൊടാൻ തന്നെ പേടി. അങ്ങനെ പെട്ടെന്ന് തന്നെ ശ്രുതിയെ നെറ്റിയിൽ തൊട്ട് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ചുട്ടു പൊള്ളുന്ന പനിയാണ്. ദൈവമേ നല്ല ടെമ്പറേച്ചർ ഉണ്ടല്ലോ വാ ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അപ്പോൾ തലകറങ്ങി വീഴുന്നു. അങ്ങനെ ശ്രുതിയെ എടുത്തുകൊണ്ട് പോയി നേരെ ആ കട്ടിലേക്ക് കിടത്തുകയാണ്. അങ്ങനെ കട്ടിലേക്ക് കിടത്തുമ്പോഴും ശ്രുതിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ശ്രുതി നല്ല മയക്കത്തിന് നല്ല ക്ഷീണമുണ്ട്. അങ്ങനെ ശ്രുതിയെ പുതപ്പിച്ച് അങ്ങനെ കിടത്തിയതിന് ശേഷം നെറ്റിയിലൊന്നിങ്ങനെ തലോടുകയാണ് നമ്മുടെ അശ്വിൻ. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത ഇവനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.